ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ജിമ്മിൽ വരുന്ന പലരും പറഞ്ഞിട്ടുണ്ട് ഈ അവിച്ച ചിക്കൻ, ഈ ഡയറ്റ് ചെയ്യുന്നതിന് പ്രമാണിച്ച് ഈ അവിച്ച ചിക്കൻ കഴിക്കുമ്പോൾ അവരത് മടുത്തു, ചിക്കൻ കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എണ്ണ ഇല്ലാതെ എങ്ങനെ ചിക്കൻ ഉണ്ടാക്കാം എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം. കുക്കറിൽ ആദ്യമേ നമ്മൾ സവാള വേവിച്ചൊന്ന് എടുത്തതിന് ശേഷം ഉപ്പിട്ട് വെറുതെ ഒരു എണ്ണയൊന്നുമില്ലാതെ വെള്ളം ഒന്നും ഒഴിക്കാതെ വേവിച്ചെടുത്തതിന് ശേഷം അതിൽ തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും പെരുംജീരകമൊക്കെ നമുക്കറിയാമല്ലോ, മസാല കണക്കിന് ഉപ്പ് എല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ആ വേവിച്ച ഉള്ളിക്കകത്ത് ഇതൊന്നിട്ടിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ഇളക്കി കൊടുക്കുക. വേറൊന്നും ചെയ്യണ്ട, എണ്ണ ഒന്നും ഒഴിക്കാതെ ആദ്യം സവാള അരിഞ്ഞ് ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം അതിൽ നിന്ന് വരും, കരിയില്ല, അടിയിൽ പിടിക്കില്ല. മൂന്ന് വിസിൽ. അതിന് ശേഷം ഈ ഇറച്ചി ഈ മസാലയ്ക്കകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിനൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പാടുമില്ല. പെട്ടെന്ന് നമ്മൾ അത്യാവശ്യം നമ്മൾ ആവശ്യത്തിന് ഒരു ദിവസം കഴിക്കേണ്ട ആവശ്യത്തിനുള്ള ഇറച്ചിയല്ലേ എടുക്കുകയുള്ളൂ, അത്ര എടുക്കുക. ഇളക്കി കൊടുക്കുക. കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ കേൾപ്പിക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് രണ്ടാമത് ലാസ്റ്റായിട്ടത്. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. മൂന്ന് വിസിൽ കേൾപ്പിക്കുക. മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം ഇങ്ങനെയാണ് ടെക്സ്ചർ വരുന്നത്. എണ്ണയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ഇതിൽ ഒരു തുള്ളി എണ്ണയില്ല. നല്ല ഗ്രേവിയും കാണും, നല്ല ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ മടുപ്പ് വരില്ല. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഓട്സോ എന്ത് എന്തിൻ്റെ കൂടെ വേണോ കഴിക്കാം. ഞാൻ വീട്ടിലിപ്പം മെയിൻലി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എണ്ണയൊന്നും ഒഴിക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ. രണ്ടാമത് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ കുറച്ച് മല്ലിയിലേക്ക് ഇട്ടാൽ diet chicken കറി റെഡി. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പക്ഷേ നിങ്ങളെപ്പോഴും വിചാരിക്കുക ഇത് diet ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്.